എല്ലാവർക്കും എൻ്റെ ഒരു പുതിയൊരു സൺഡേ വ്ളോഗിലേക്ക് സ്വാഗതം. കൃത്യമായ പ്ലാനിങ്ങോടുകൂടി ഞാൻ ഒരു വീഡിയോ സമീപിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇന്നും എൻ്റെ ഒരുവിധം പണിയിലൊക്കെ ഒരുങ്ങിക്കഴിഞ്ഞാൽ ആ വീഡിയോ എടുക്കേണ്ട ബോധം വന്നത് എന്താണെന്നറിയില്ല, എപ്പോൾ ഇങ്ങനെയായി പോയി. സ്വഭാവമെല്ലാം മാറ്റണം എന്ന് വിചാരിക്കുന്നുണ്ട്, പക്ഷേ മാറ്റാനൊന്നും പറ്റുന്നില്ല. അപ്പോൾ ഇതൊന്ന് സഹിച്ചിട്ട് വീഡിയോ ഒന്ന് കാണണമെന്ന് അഭ്യർത്ഥിക്കുന്നു. വീട്ടിലെ പണിയൊക്കെ ഏകദേശം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് സുന്ദരിയാവാൻ. ഞായറാഴ്ച ഈ സൗന്ദര്യമൊന്നും ഞാൻ കാണാറില്ല, പ്രാന്തത്തിനെ പോലെ ഉണ്ടാകാറ്. ഇന്ന് വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് വൃത്തിയിലും മെനയിലൊക്കെ ഇരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ കിട്ടിയ എന്തെല്ലാം എടുത്ത് വെച്ചെല്ലാം ഞാൻ തേക്കുന്നുണ്ട്, വേറെ ഒന്നുമല്ല, ലിബാമാണ്. അത് കഴിഞ്ഞ് നേരെ ഞാൻ അടുക്കളയിൽ പോയി. ഞാൻ അടുപ്പത്ത് വെച്ചിട്ട് പോയ ചിക്കൻ വെന്തോ എന്ന് നോക്കാൻ. ഞാൻ ഇന്നലെ ഒരു ചിക്കൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. ആ റെസിപ്പി കിട്ടിയതിന് ശേഷം ഞാൻ ഈ മോഡലേ ഉണ്ടാക്കാറുള്ളൂ. എളുപ്പപ്പണിയാന്നേ, അധിക പണിയും ഇല്ല, പെട്ടെന്ന് ഉണ്ടാക്കുകയും ചെയ്യാം, ഒടുക്കത്തെ ടേസ്റ്റ് വന്നു. അപ്പോൾ ചോറെല്ലാം ഞാൻ രാവിലെ ഉണ്ടാക്കി വെച്ചിരുന്നേ. അപ്പോൾ ഇനി എനിക്ക് കുറച്ച് പറയാനുള്ളത് കേട്ടോ.
അതിന് കുറച്ച് ഉള്ളി തോലയാ, വെളുത്തുള്ളി തോലയാണ്. ഇന്ന് സൺഡേ ആണ്, പക്ഷേങ്കിൽ എല്ലാ സൺഡേയും ഞാൻ എണീക്കാൻ ലേറ്റ് ആവും. പ്രത്യേകിച്ച് എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ വീട്ടിലാണെങ്കിൽ അധികം എട്ട് മണിയിലാവും. അപ്പോൾ ഇന്നും ഞാൻ എട്ട് മണി എട്ടേകാലിന് എണീച്ചിന്. പക്ഷെ എപ്പോൾ വന്നാലും ലേറ്റ് ആകലാന്ന് എല്ലാ പരിപാടിയും. പക്ഷേ ഇന്ന് എന്തോന്നറിയില്ല, എല്ലാം പെട്ടെന്ന് പെട്ടെന്ന് തീർന്നിരുന്നു. രാവിലെ ഉപ്മാവായിരുന്നു. അപ്പോൾ ഞാൻ അതും കഴിഞ്ഞു. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം അടിച്ചു വാരലും വാഷിംഗ് മെഷീനിലിടലും എല്ലാം രണ്ട് മൂന്ന് ദിവസത്തെ അലക്കാനുണ്ടായിരുന്നു. അതെല്ലാം കൂടെ ഞാൻ വാഷിംഗ് മെഷീനിലിട്ടു. എന്നാലും വാഷ് സൺഡേ ആണെങ്കിലും വാഷിംഗ് മെഷീനിൽ ഇടുന്നതാണെങ്കിൽ പോലും ലേറ്റ് ആവാറുണ്ട് അലക്കുമ്പോൾ. അലക്കുമ്പോൾ നല്ല എല്ലാ പണിയാവും. ഉച്ചക്കത്തെ ഫുഡ് തന്നെ ആകാൻ രണ്ട് മണിയാവുമായിരുന്നു സൺഡേ. അപ്പോൾ ഇന്ന് ഞാൻ ചോറും എല്ലാം, വീട്ടിൽ നായിയുണ്ടേ, നായീൻ്റെ ഫുഡും എന്താ പറയണ്ടേ നമ്മളെ ചോറും കുടിക്കേണ്ട വെള്ളം വരെ രണ്ട് ട്രിപ്പ് ചൂടാക്കി അടിച്ച് വാരലും അലക്കലും ആറിയിടലും എല്ലാം കഴിഞ്ഞു. ഇന്ന് എന്താണെന്നറിയില്ല, ഇന്ന് എന്താ പറയണ്ടേ പെട്ടെന്ന് എല്ലാ പണിയും തീർന്നൊരു സൺഡേ ആണ്. അപ്പോൾ അച്ഛൻ പറഞ്ഞ ചിക്കൻ വാങ്ങിക്കാം, മീനൊന്നും കിട്ടാനില്ല, നല്ല മീനൊന്നുമില്ല, അപ്പോൾ ചിക്കൻ വാങ്ങിക്കാന്ന് പറഞ്ഞു. അപ്പോൾ ആ ചിക്കൻ രണ്ട് ദിവസത്തേക്ക് ചിക്കൻ വാങ്ങിയിരുന്നു. അപ്പോൾ രണ്ട് ദിവസത്തേക്ക് ചിക്കനെല്ലാം കഴുകി വൃത്തിയാക്കി സെപ്പറേറ്റ് എല്ലാം ആക്കി വെച്ച്, അപ്പോൾ വൈകുന്നേരം സ്നാക്സിനും എല്ലാം സെപ്പറേറ്റ് ആടി ആക്കി വെച്ച് എന്നിട്ടാണ് ഇപ്പോൾ ചിക്കൻ കറിക്ക് സ്റ്റാർട്ട് ചെയ്തത്. അല്ലെ ചിക്കൻ കറി ഉണ്ടാക്കുമ്പോൾ ഞാൻ എല്ലാം പെട്ട അപ്പാടപ്പാട് ചെയ്ത് വെക്കലാണ്. ഇന്ന് ഞാൻ ഏകദേശം എല്ലാം കട്ട് ചെയ്ത് വെച്ചതിന് ശേഷമാണ് ഞാൻ ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്. ഉള്ളിയും വെളുത്തുള്ളിയും മാത്രമേ ഞാൻ അങ്ങനെ ലേറ്റ് ആയിട്ടുള്ളൂ, ബാക്കിയെല്ലാം ചെയ്ത് വെച്ചിന്. കാരണം ഇന്ന് എന്താണെന്നറിയില്ല, എൻ്റെ പണിയെല്ലാം വേഗം വേഗം കഴിഞ്ഞു. ഇന്ന് ആർക്ക് എന്ത് പറ്റിയതാണെന്നൊന്നും അറിയില്ല, എല്ലാം ഞാൻ ഓടിപ്പിടിച്ചാണ് എല്ലാ പണിയും ചെയ്യാറ്. ഇന്ന് സാവകാശം എന്താ പറയുക സമയം എടുത്താണ് ചെയ്തത്. കുറച്ച് പ്ലാനുകളുണ്ട്, കുറച്ച് വീഡിയോസെല്ലാം എടുക്കണം എന്നുള്ള പ്ലാനുണ്ട്. അത് നടക്കുമെന്നൊന്നും അറിയില്ല, ശാരീരികമായ ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ തോന്നി തുടങ്ങുന്നുണ്ട്. അപ്പോൾ കഴിയുന്ന പോലെ വീഡിയോസെല്ലാം എടുക്കാമെന്ന് വിചാരിക്കണം. കുറേ ആയി യൂട്യൂബിലൊന്നും ആക്റ്റീവ് അല്ലാത്തത്. യൂട്യൂബിൽ മാത്രം, ഇൻസ്റ്റയിൽ കുറച്ച് ആക്റ്റീവായി തുടങ്ങിയിരുന്നു, പക്ഷേ ഇതിൽ കുറച്ചും കൂടെ ചെയ്യണം എന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് കഴിയുന്നത് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് വിചാരിക്കും.
ബാക്കിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞുകൊണ്ട് ഞാനൊന്നും കാണിക്കാനുള്ള നിവർത്തിയില്ലല്ലോ. അതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാലാണ് വീഡിയോ എടുക്കേണ്ട ബോധം വന്നിന്. ഞാനതല്ലേ പറയില്ല, എൻ്റെ വീഡിയോയിൽ ആദ്യം ഒരിക്കലും ഉണ്ടാവില്ല അന്തമുണ്ടെങ്കിലും.
ആ തോല് കളഞ്ഞ് വെച്ച ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഞാൻ അടിച്ചിതിൻ്റെ അകത്തിട്ടു.
അപ്പോൾ ഒരു തക്കാളിയും ജ്യൂസ് അടിച്ച് ഇതിനകത്തേക്ക് വെച്ചു. ഇതോടുകൂടി എൻ്റെ ചിക്കനിലേക്കുള്ള പണിയൊക്കെ തീർന്നു. ഇനി ഇതൊന്ന് വറ്റി വരണല്ലോ, നാവൊന്നും വളയുന്നില്ലെന്നേ. അപ്പോഴാണ് ഫ്രിഡ്ജിൽ കുറേ ദിവസം മുന്നേ വെച്ച വത്തക്ക കണ്ടത്. കുറേ ദിവസം എന്ന് വെച്ചാൽ രണ്ടു ദിവസമാണേ.
മാങ്ങയൊക്കെ തിന്നാനുള്ളതുകൊണ്ട് ഞാൻ വത്തക്കയിലങ്ങനെ കൈ കടത്താറില്ല. അപ്പോൾ ഇന്ന് ഉച്ചയായതുകൊണ്ട് ഞാൻ വെച്ചൊന്ന് ബത്തക്ക മുറിക്കാം. അപ്പോൾ ബത്തക്ക പ്രേമികൾ ഒരുപാടുണ്ട് വീട്ടിൽ. ഒരുപാടെന്ന് പറയാൻ എൻ്റെ രണ്ട് മക്കളേ ഉള്ളൂ. ഒരു ഗുമ്മിന് വേണ്ടിയിട്ടൊന്ന് നീട്ടി പറഞ്ഞതാ. അപ്പോൾ ഞാൻ തളങ്ങനെയും വിലങ്ങനെയും എല്ലാം മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ചിരണ്ടി കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ വെച്ചാൽ അതിൽ പഞ്ചസാരയും കൂടെ ആഡ് ചെയ്യണ്ടേ. ഇതാകുമ്പോൾ ഇറങ്ങാണ്ട് തിന്നോളൂല്ലോ, അധികം പണിയുമില്ല. എല്ലാം എളുപ്പ പണി നോക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പം എൻ്റെ ചിക്കൻ കറിയായി. ഇതൊക്കെ ഞാൻ അടുപ്പിലാണ് ഉണ്ടാക്കിയത്. അപ്പം ഞാൻ ബാക്കിയുള്ള വിറകെല്ലാം ഒന്ന് തട്ടി വെക്കും. ഇനിയൊന്നിൻ്റെ ആവശ്യമില്ല, എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് പിന്നെ വെറുതെ വിറക് കളയണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ തട്ടി അങ്ങ് വെച്ചു. അപ്പോഴേക്ക് അച്ഛൻ സലാഡിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം മുറിച്ച് വെച്ചിരുന്നു. വെച്ചിരുന്നതല്ല, മുറിച്ച് കൊണ്ടുത്തന്നിരുന്നു. അച്ഛൻ്റെ പീടിയാണ്, മുന്നിൽ തന്നെയാണ് പീടിയ. അച്ഛൻ ആടുന്ന സമയം കിട്ടിയപ്പോൾ അരിഞ്ഞു തന്നതാണ്. അമ്മയില്ലെങ്കിൽ അച്ഛൻ എന്നെ ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യും കേട്ടോ. പച്ചക്കറി മുറിച്ചിട്ട് തരും, വറവിന് മുറിച്ചിട്ട് തരും, വെള്ളം വലിച്ചു തരും. അങ്ങനെ നല്ലൊരു അച്ഛനാണ് കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളെ വീട്ടിലുണ്ടോ? ശരിക്കും വീട്ടിലുള്ള ആൾക്കാർ ഇങ്ങനെ ശരിക്കും ലേഡീസിനെ ഹെൽപ്പ് ചെയ്യണം അല്ലേ? എന്നാലല്ലേ നമുക്കൊരു വീട്ടിലുള്ള പണിയെടുക്കാനുള്ളൊരു ആവേശം ഉണ്ടാവും. എൻ്റെ ഹസ്ബൻഡൊക്കെ നേരെ തിരിച്ചാണ് കേട്ടോ. അച്ഛൻ തിന്ന പാത്രമൊക്കെ കഴുകി വെക്കും. വീട്ടിലാരും ഇല്ലെങ്കിലും നോക്കി നോക്കി എല്ലാ പണികളും ചെയ്യും. അതുകൊണ്ട് അച്ഛനെ വീട്ടിലാക്കിയിട്ട് എവിടെ പോകുന്നുണ്ടെങ്കിലും അമ്മക്ക് ടെൻഷനില്ല. നേരെ മറിച്ച് എൻ്റെ അവസ്ഥയിലാണെങ്കിൽ ഞാൻ പോയിട്ട് വരുമ്പോഴേക്ക് കഴുകാനുള്ള പാത്രങ്ങളെല്ലാം അട്ടിക്കുണ്ടായിരിക്കും. ശരിക്കും എല്ലാവരും ഇങ്ങനെ പഠിക്കണം. ആണ് പെണ്ണ് വ്യത്യാസമില്ലാണ്ട് എല്ലാവരും വീട്ടിലെ പണിയൊക്കെ എടുത്ത് പഠിക്കണം. എനിക്ക് രണ്ട് ആൺകുട്ടികളാണ് കേട്ടോ. ഞാൻ എല്ലാ പണിയും ഇപ്പോൾ ഏകദേശം ഒന്ന് പഠിപ്പിച്ചു തുടങ്ങലുണ്ട്. അപ്പോൾ അച്ഛന് ചോറങ്ങ് വിളമ്പി വെച്ചു. എന്നിട്ട് ഞാൻ പീടികയിലേക്ക് പോന്നു.
അച്ഛന് ചോറ് വിളമ്പി വെച്ച് ഇനി എൻ്റെ ഡ്യൂട്ടി എന്ന് വെച്ചാൽ പീടികയിൽ പോയിട്ടിരിക്കണം. എന്നിട്ട് വേണം അച്ഛന് വന്നിട്ട് ചോറ് തന്നെ. അപ്പം നമുക്ക് പീടികയിൽ പോകാം. ഇനി ആടുന്ന് കുറച്ച് കുശലം പറയാം.
അപ്പോൾ പീടികയിൽ പോയി വന്നപ്പാട് ഞാൻ എന്ത് ചെയ്ത് മക്കൾക്കും ചോറ് കൊടുത്തു. പീടികയെന്നുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ മോ വീഡിയോ എടുക്കുന്നതിലൊക്കെ സൂപ്പർ എന്നെല്ലാം പറയുന്നുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ? പക്ഷെ സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് പാളിപ്പോയാൽ ഞാൻ പാളിപ്പോയി എന്ന് തന്നെ പറയും. ഇത് സൂപ്പറായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞാൻ പിന്നെ എന്തൊക്കെയോ ചെയ്ത് നേരം കൂട്ടി. അപ്പോൾ ഞാൻ ചിക്കൻ കൊണ്ടുവന്നേരം കുറച്ച് പീസ് മാറ്റി വെച്ചിരുന്നു. മൂത്ത ആൾ കുറേ ദിവസമായി പറയുന്നത് ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കണം. അപ്പം ഞാനൊരു പേര് വിട്ടു എൽ എഫ് സി. അപ്പോൾ അതിനുള്ള പ്രിപ്പറേഷൻ ആണ് ഇത്. അതിലിടയ്ക്ക് ഞാൻ മോൻ്റെ ഒരു ഷോർട്സ് എടുത്തു, അതെല്ലാവരും ഒന്ന് കാണണം. ഞാൻ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇടാം അതിൻ്റെ ലിങ്ക്. പിന്നെ ആ റീൽസൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്ത് കയറ്റി. പിന്നെ ഞാൻ വെച്ച് മിറ്റൊക്കെ ഒന്ന് അടിച്ചു വാരാം. ഇത്ര സമയം കുടുംബശ്രീ ഉണ്ടായിരുന്നു. എൻ്റെ കുടുംബശ്രീ അല്ല കേട്ടോ, അമ്മേൻ്റെ കുടുംബശ്രീയാണ്. അപ്പോൾ അവരൊക്കെ പോയി കഴിഞ്ഞാൽ ഞാൻ ഒന്ന് അടിച്ചു വാരിച്ചു വാരി കഴിഞ്ഞിട്ട് നേരെ കുക്കിങ്ങിലേക്ക് കടക്കാന്ന് വിചാരിച്ചു. പിന്നെ വിളക്കത്തേക്ക് നേരെ അടിച്ചു വാരണം എന്നുള്ള ചടങ്ങുണ്ടല്ലോ. പിന്നെ ഞാൻ ഫ്രൈഡ് ചിക്കൻ ഫ്രൈ ചെയ്യാൻ വെച്ചു. ചിക്കൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ വേറെ ഇടാം കേട്ടോ. അപ്പോൾ അതും ഒന്ന് കാണണം കേട്ടോ. അപ്ലോഡ് ചെയ്താൽ ആ രണ്ട് ദിവസം കഴിഞ്ഞിട്ട് അപ്ലോഡ് ചെയ്യൂ. അപ്പോൾ ഇതൊന്ന് ഫ്രൈ ചെയ്യുമ്പോഴേക്ക് ആൾക്കാർ തിന്നാൻ വേണ്ടി റെഡിയായി വന്നു. കളി കഴിഞ്ഞ് വന്നതായതുകൊണ്ട് ഒന്ന് കുളിക്കാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുളിച്ച് വന്ന് അവർക്ക് ചായ ഉണ്ടാക്കി. ഇങ്ങനെയാണ് എൻ്റെ ഒരു സൺഡേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബൈ.